നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃക്കേട്ട നക്ഷത്രക്കാരും തൃക്കേട്ട നക്ഷത്രക്കാരുടെ ബന്ധുമിത്രാദികളും തൃക്കേട്ട നക്ഷത്രക്കാരോട് ബന്ധുത കൂടാൻ പോകുന്നവരും പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞു പോകുന്നത്. കാരണം അവരുമായിട്ട് ഇടപഴകുമ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവരുടെ സ്വഭാവ രീതികൾ എന്താണ് എന്നൊക്കെ മനസ്സിലാക്കുന്നതിന് എളുപ്പം സാധിക്കുന്നതാണ്. തൃക്കേട്ട നക്ഷത്രം എന്ന് പറയുന്നത് കുന്തം പോലെ മൂന്ന് നക്ഷത്രങ്ങൾ കാണുന്നതാണ്. തൃക്കേട്ട നക്ഷത്രത്തിന്റെ ദേവത ഇന്ദ്രനാണ്. രക്ഷാകങ്കണമാണ് തൃക്കേട്ട നക്ഷത്രത്തിന്റെ ചിഹ്നം. ഈ നക്ഷത്രത്തിൽ പിറന്നവര് പൊതുവെ അധ്വാനശീലരും കർമ്മനിരതരുമൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ തൃക്കേട്ട നക്ഷത്രക്കാരെ ഒരു ജോലി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണതയിൽ എത്തിക്കാൻ തീർച്ചയായിട്ടും അവർ ശ്രമിക്കുന്നതാണ്. ഫലിതം പറയാനും പ്രത്യുത്തരം നൽകാനും ഇവർക്ക് വിരുത് വളരെ കൂടുതലാണ്. ഇത് ഗുണത്തെ പോലെ തന്നെ ദോഷവും ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം പ്രത്യുത്തരം നൽകുമ്പോൾ അത് ചിലപ്പോൾ നർമ്മത്തിൽ കലർന്ന പരിഹാസമായി മാറാറുണ്ട്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ട് തൃക്കേട്ട നക്ഷത്രക്കാര് അത് ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. വലുതായി സമ്പാദിക്കാനൊന്നും ഇവർ ശ്രമിക്കാതെ സുഖമായി ജീവിക്കാനും അറിവ് വർദ്ധിപ്പിക്കാനും ഒക്കെയാണ് ഇവർ ശ്രമിക്കുന്നത്. ഇവരുടെ സൗഹൃദ വലയം വളരെ പരിമിതമായിരിക്കും. എന്നിരുന്നാൽ ഇവർ എല്ലാവരോടും പെട്ടെന്ന് ഇടപഴകുകയും പക്ഷേ ആ ബന്ധം മുന്നോട്ട് കൂടുതൽ കൊണ്ടുപോകാൻ കഴിയാതെ വരുന്നതുമായിട്ടുള്ള ഒരു നക്ഷത്രക്കാരാണ് തൃക്കേട്ട നക്ഷത്രക്കാര്. ഇവര് ഒരു തൊഴിലിൽ മാത്രം ഉറച്ചു നിൽക്കുന്നവരല്ല. ഇവരെക്കുറിച്ച് ഒറ്റവാക്കിൽ പറയുകയാണെങ്കിൽ അക്കരെ പച്ച തേടി പോകുന്ന ആളുകൾ ആണ് ഇവരിൽ അധികം ആൾക്കാരും. ഒരു ജീവിതശൈലി വിട്ട് വേറൊരു ജീവിതശൈലിയിലേക്ക് പോകുന്നതിനും ഇവർക്ക് വലിയ പ്രയാസങ്ങളൊന്നും അനുഭവപ്പെടാറില്ല. ഉന്നതിയിലെത്തിയ ശേഷം വളരെ പെട്ടെന്ന് പിന്നോക്കം വയ്ക്കുന്ന ഒരു സ്വഭാവവും ഇവരിൽ ഭൂരിഭാഗം ആൾക്കാർക്കും കാണുന്നുണ്ട്. ഇവർക്ക് പിടിപെടാൻ കൂടുതൽ സാധ്യതയുള്ള അസുഖങ്ങൾ എന്ന് പറയുന്നത് ചുമൽ വേദന, സന്ധികൾക്ക് വേദന, മൂലക്കുരു, ഗർഭാശയ രോഗങ്ങൾ തുടങ്ങിയവയ്ക്ക് വേഗം വിധേയരാകും ഇവര്. ഇനി പറയുന്ന പ്രവൃത്തി മേഖലയിൽ ഇവർ ഏർപ്പെടുകയാണെങ്കിൽ വളരെ വിജയം കൈവരിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. പ്രസിദ്ധീകരണം, ജലസേചനം, വ്യവസായം, സായുധ സേന തുടങ്ങിയ തൊഴിലുകൾ ഇവർക്ക് അഭിവൃദ്ധി ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ വാക്സാമർഥ്യവും ബുദ്ധിശക്തിയും കൊണ്ട് ആരെയും ആകർഷിക്കുന്നതാണ്. പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതിലും സദ്യയൊക്കെ ഒരുക്കുന്നതിലും ഇവർ പ്രത്യേക അഭിരുചി കാണിക്കും. സ്വാതന്ത്ര്യത്തിലും സുഖസൗകര്യങ്ങളിലുമൊക്കെ താല്പര്യം പ്രദർശിപ്പിക്കുന്ന ആൾക്കാരാണിവര്. ആദ്യമായി വാഹനം ഓടിക്കുക, നിലമുഴുകുക, ബന്ധനം, ആഭിചാരം എന്നിവ നടത്തുവാൻ പറ്റിയ ഒരു നക്ഷത്രമാണ് തൃക്കേട്ട നക്ഷത്രം. ഈ തൃക്കേട്ട നക്ഷത്രക്കാരുമായിട്ട് ഇടപഴകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നാൽ, തൃക്കേട്ട നക്ഷത്രക്കാര് ഫലിതപ്രിയരാണ്. അവർ നിങ്ങൾ പറയുന്നതിന് പരിഹാസരൂപേണ മറുപടി നൽകിയാൽ കേട്ട നക്ഷത്രക്കാർ വിചാരിക്കുന്ന ഇത് ഫലിതമാണല്ലോ എന്നാണ്. പക്ഷേ കേൾക്കുന്ന ആൾക്ക് അത് അഗാധമായിട്ടുള്ള മുറിവ് ഏൽപ്പിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തൃക്കേട്ട നക്ഷത്രക്കാരും തൃക്കേട്ട നക്ഷത്രക്കാരുമായി ഇടപെടുന്നവരും ഇതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുകയാണെങ്കിൽ തൃക്കേട്ട നക്ഷത്രക്കാരുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമായി മുന്നോട്ട് പോകുന്നതാണ്. അല്ലാത്ത പക്ഷം തൃക്കേട്ട നക്ഷത്രക്കാരുമായി നല്ല ഒരു ബന്ധത്തിലൂടെ നിങ്ങൾക്ക് പോകാൻ കഴിയില്ല. ഇക്കാര്യം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തൃക്കേട്ട നക്ഷത്രക്കാർ മറ്റെന്തുകൊണ്ടും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു നക്ഷത്രമാണ്. ഈ പറഞ്ഞതൊക്കെ തൃക്കേട്ട നക്ഷത്രത്തിന്റെ പൊതുഫലങ്ങളാണ്. എന്നിരുന്നാലും ജനന സമയമനുസരിച്ച് ഈ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും. നിങ്ങൾക്കുള്ള ചോദ്യങ്ങളും സംശയങ്ങളും എൻ്റെ ഇമെയിലിൽ ചോദിക്കാവുന്നതാണ്. നിങ്ങൾ പേഴ്സണലായിട്ടുള്ള ഒരു ചോദ്യമാണ് ചോദിക്കുന്നതെങ്കിൽ പേഴ്സണലായിട്ട് തന്നെ മറുപടി നൽകുന്നതാണ്. അങ്ങനെ ഒരു ചോദ്യമല്ല എങ്കിൽ അടുത്ത വീഡിയോയിൽ മറുപടി നൽകുന്നതാണ്. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ കാണാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.